ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പോൾ ഇന്ന് നമ്മൾ തെറ്റാലി സംബന്ധമായിട്ടുള്ള വീഡിയോസുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇന്ന് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതായത് അച്ചാച്ചൻ കഴിഞ്ഞ 16-ാം തീയതി മരിച്ചുപോയി. അപ്പം അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്കിവിടെ. അപ്പം ഞാനൊരാഴ്ചയായിട്ട് പണിയെല്ലാം നിർത്തിയിട്ട് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം 16-ാം തീയതിയാണ് മരിച്ചത്. അപ്പോൾ ഇന്നലെ എൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നു. ഇനി 41 നടത്തണം. അപ്പോൾ അച്ഛന് പനിയും ചുമയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു, മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം 16-ാം തീയതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ച. അപ്പോൾ അച്ഛൻ ഈ പെട്ടെന്ന് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും ചെറിയൊരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ മരുന്നും ഗുളികയും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എന്നാൽ നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് ഞാൻ ചെറിയൊരു ശ്വാസം മുട്ടൽ വരുന്നു. അപ്പോൾ ഞാൻ ശ്വാസം മുട്ടൽ നമ്മളിങ്ങനെ സാധാരണ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഒന്ന് കാണാൻ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞ് അച്ഛനെ ഇവിടെ നടന്ന് വണ്ടിയെ കയറി ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഒന്ന് എക്സ്റേ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഇച്ചിരി ഓക്സിജൻ ലെവലൊക്കെ കുറവാന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ 2 ബ്ലഡ് ടെസ്റ്റ് കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തൊട്ടടുത്ത് തന്നെ ഓരോ തന്നെ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ടല്ലോ ലാബിൽ ചെന്നു. ലാബിൽ ചെന്ന് ബ്ലഡ് എടുത്തു. അതിനുശേഷം എക്സ്റേ എടുക്കാനുള്ള റൂമിനകത്ത് കയറി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തതിന് ശേഷം ഞാൻ കസേരയിലിരുന്നു. ആ റൂമിൽ തന്നെ ഇരുന്നു. ഞാൻ പറഞ്ഞു, അച്ഛാ ബാ നമുക്കെന്നാൽ പുറത്തോട്ടിറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു പുറത്തോട്ടിറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ കയ്യെ പിടിച്ച് പുറത്തോട്ട് ഇറങ്ങാം. അപ്പോൾ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇച്ചിരി ആഹാരം കഴിപ്പ് അച്ഛനെ ഈ ഒന്നാമത്തെ കാര്യം പൊതുവേ പണ്ട് മുതലേ അച്ഛൻ ആഹാരം കഴിപ്പ് തീരെ കുറവാണ്. അപ്പോൾ ഈ പനികൾ വന്നപ്പോൾ തന്നെ ക്ഷീണമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ പിടിച്ച് അച്ഛൻ നടക്കാൻ പറഞ്ഞു. 2 സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ പേച്ച് വെച്ചങ്ങ് പോകും. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ കോർത്ത് പിടിച്ച് ഇങ്ങനെ നെഞ്ചത്തോട്ട് ചേർത്ത് വെച്ച്. അപ്പോൾ അച്ഛൻ ശരീരം ഭയങ്കരമായിട്ട് തണുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എൻ്റെ കയ്യിലിരുന്ന് അങ്ങ് മരിച്ചു പോയി. 5 സെക്കൻഡ് കൊണ്ടാണ് അച്ഛൻ മരിച്ചത്. ആ റൂമിൻ്റെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. അതിന് മുമ്പേ അച്ഛൻ മരിച്ചങ്ങ് പോയി. വലിയ വലിയ പെട്ടെന്ന് നമുക്കൊരിതായി പോയി. അടിച്ചെന്നാൽ കുറേ കാര്യങ്ങളൊക്കെ ഇട്ടാച്ചാ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും നമ്മൾ ഇതൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഇപ്പം വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പം അച്ഛനെ ഒരുപാട് ഒത്തിരി ഇപ്പം നമ്മൾ ചാനലിലൂടെ ആണെങ്കിലും ഒരുപാട് നമ്മുടെ ഈ മീൻ പിടുത്തമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും അച്ഛൻ ഭയങ്കര സുപരിചിതനാണ്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്ത് അപ്പം നിങ്ങളെ അറിയിക്കുക. നിങ്ങളെ അറിയിക്കണം എന്നുള്ളത് അതിൻ്റെ ആ നമ്മളൊരു കടമയല്ലേ. അപ്പം എല്ലാവരും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക.
അതിന് ചടങ്ങിൻ്റെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
പിന്നെ എൻ്റെ ചടങ്ങിൻ്റെ വീഡിയോസുകളൊന്നും ഞാൻ വീഡിയോ ചെയ്ത് അത് റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ വീഡിയോ ഒന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല, ചെയ്തുമില്ല. പക്ഷേ നമുക്ക് അങ്ങനെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അതിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ അച്ഛൻ ചെയ്തു വെച്ച കുറേ കൂരും നമ്മുടെ കൂരും കഴുന്നും എല്ലാം പലതും ചെയ്തു വെച്ചിട്ട് അതിൻ്റെ ബാക്കിയൊക്കെ ഇനി ഞാൻ ചെയ്യണം. അപ്പോൾ ഇനിയിപ്പം ഏറ്റവും സൈഡ് കാര്യങ്ങൾ നമ്മളാണ് ചെയ്യണം. കാരണം കഴുന്നിൻ്റെ സെക്ഷനിൽ അച്ഛൻ നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. എല്ലാം ഞാൻ തന്നെ ചെയ്യണം. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് ആളില്ല. അനീഷാർ അവന് വേറെ ജോലി കിട്ടി, അവൻ ജോലിക്ക് പോകുന്ന കാരണം കഴുന്നിൻ്റെ സെക്ഷനിൽ അവനിപ്പോൾ ഇനിയിപ്പോൾ അവൻ നമ്മളെ കൊണ്ട് നടക്കത്തില്ല. അപ്പോൾ എല്ലാം ഇനി ഞാൻ തന്നെ ചെയ്യണം.
തെറ്റാലിയുടെ കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
പിന്നെ തെറ്റാലിയുടെ A to Z കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് അച്ഛൻ എല്ലാം ക്ലിയർ ആയിട്ടെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ തലക്കകത്ത് എല്ലാം കൃത്യമായിട്ടെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇനിയും നമ്മൾ പണിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഞാൻ പണിയാൻ തുടങ്ങി, ഇന്ന് മുതൽ പണിയാൻ തുടങ്ങി, പണിയായിട്ട് മുന്നോട്ട് പോകും. അപ്പം ഇതൊന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സംഭവം ഒന്ന് പറഞ്ഞത്. അത് നമ്മുടെ ഒരു കടമയാണല്ലോ പറയണമെന്നുള്ളത്, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പം എല്ലാവരും എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. തെറ്റാലി ഇനിയും നമ്മൾ പണിയും, ഇനിയും നമ്മൾ കൊടുക്കും. ഏത് ഐറ്റം നമ്മൾ പണി, തെറ്റാലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇനിയും ചെയ്യും. അപ്പോൾ നമ്മുടെ പണികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇന്ന് മുതൽ പണിയാൻ തുടങ്ങി. അപ്പം എല്ലാവരും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം. ഓക്കെ.